നിങ്ങളുടെ ഓരോ ആഘോഷങ്ങളും മനോഹരമാക്കാൻ ലക്ഷ്മി ഈവന്റ്സ് പ്രവർത്തനം ആരംഭിച്ചു. ആഗ്രഹിച്ച കല്യാണം ബഡ്ജറ്റിനൊപ്പം ആഘോഷിക്കാം. കൂടാതെ കണ്ണഞ്ചിപ്പിക്കും ഓഫറുകളും. ഇനി ചുരുങ്ങിയ ചിലവിൽ അതിർവരമ്പുകളില്ലാതെ ആഘോഷങ്ങൾ പ്രൗഢമാക്കാം ലക്ഷ്മി ഇവന്റ്സിനൊപ്പം. Lakshmi Events, Elanad. Phone 9562227443. സൗജന്യ ചികിത്സയും മികച്ച സേവനങ്ങളും നൽകി ആരോഗ്യമേഖലയെ ജനകീയമാക്കാൻ സർക്കാരിന് കഴിഞ്ഞതായി ആരോഗ്യ വനിതാ ശിശു വികസന വകുപ്പ് മന്ത്രി വീണ ജോർജ് പറഞ്ഞു. pazhayannur കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ ആർദ്രം മിഷൻ വഴി പൂർത്തിയാക്കിയ ലാബിന്റെയും വിവിധ പദ്ധതികളുടെയും ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളെ കുടുംബാരോഗ്യ കേന്ദ്രങ്ങളാക്കി മാറ്റിയത് സംസ്ഥാന സർക്കാരിന്റെ ആർദ്രം പദ്ധതി വഴിയാണെന്നും കാത്ത് ലാബും സൂപ്പർ സ്പെഷ്യാലിറ്റി ചികിത്സയും കൊണ്ടുവരാൻ സർക്കാരിന് കഴിഞ്ഞതായും വെറും 13 ആശുപത്രികളിലുണ്ടായിരുന്ന ഡയാലിസിസ് കേന്ദ്രങ്ങൾ കേരളത്തിൽ 108 ആശുപത്രികളിൽ ഏർപ്പെടുത്തിയത് ഈ സർക്കാരാണെന്നും മന്ത്രി വീണ ജോർജ് ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു. chelakkara താലൂക്ക് ആശുപത്രിയിൽ കാഷ്വാലിറ്റി ഡോക്ടറടക്കം 4 പുതിയ തസ്തികകൾ സൃഷ്ടിക്കുമെന്ന് മന്ത്രി ഉറപ്പു നൽകി.
അപ്പോൾ chelakkara യിൽ നമുക്ക് തൊട്ടടുത്ത് തന്നെ ഒരു നല്ല ഉദ്ഘാടനം അവിടെ നടക്കാനായിട്ട് പോവുകയാണ്. അവിടെ 4 ഡോക്ടേഴ്സിൻ്റെ തസ്തിക ഇപ്പോൾ സൃഷ്ടിക്കാനായിട്ട് CMO, casualty medical officer ഇല്ല അവിടെ. അപ്പോൾ ഡോക്ടർ ആളുകൾ വരുമ്പോൾ അതാണ് അവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. നമ്മൾ താലൂക്ക് ആശുപത്രി സന്ദർശനമൊക്കെ നടത്തി അതിൻ്റെ ഭാഗമായി അപ്പോൾ അതിൻ്റെ ഫൈനൽ ഘട്ടത്തിലാണ്. കാഷ്വാലിറ്റി മെഡിക്കൽ ഓഫീസേഴ്സ് ഇല്ലാത്തതുകൊണ്ട് കാഷ്വാലിറ്റി നല്ല നിലയിൽ അവിടെ പ്രവർത്തിപ്പിക്കാൻ സ്വാഭാവികമായിട്ടും കാഷ്വാലിറ്റി മെഡിക്കൽ ഓഫീസർ തസ്തികയില്ല. അവിടെ കാഷ്വാലിറ്റി മെഡിക്കൽ ഓഫീസേഴ്സ് ഉൾപ്പെടെ അനസ്തേഷ്യസ്റ്റ് ഉൾപ്പെടെ 4 തസ്തികകൾ അവിടെ ഇപ്പോൾ ഉടനെ സൃഷ്ടിക്കാനായിട്ട് പോവുകയാണ്. അത് ഫൈനൽ ലിസ്റ്റിലായി ധനകാര്യ വകുപ്പ് ഏതാണ്ട് അനുവാദം നൽകുകയാണ്. അങ്ങനെ ചികിത്സാ മേഖലയിൽ വലിയ മാറ്റങ്ങളുണ്ടായി. ഇനി ചികിത്സ മാത്രമല്ല, രോഗപ്രതിരോധം, പൊതുജനാരോഗ്യ സംവിധാനം, നിപ്പ ആഗോളതലത്തിൽ 90% മരണം ഉള്ള പകർച്ചവ്യാധിയാണ്. 2023-ൽ കേരളത്തിൽ നിപ്പ ഔട്ട് ബ്രേക്ക് ഉണ്ടായി, ഒന്നിലധികം ആളുകൾക്കുണ്ടായി. എത്രയായി മരണനിരക്ക് പിടിച്ചു നിർത്താൻ നമുക്ക് കഴിഞ്ഞു? 33% നിപ്പയുടെ മരണനിരക്ക് കുറയ്ക്കുവാൻ നമുക്ക് കഴിഞ്ഞു. കേരളത്തിൽ അങ്ങനെയുള്ള ഒറ്റ, അല്ല ലോകത്ത് അങ്ങനെയുള്ള ഒറ്റ ഭൂപ്രദേശമേ ഉള്ളൂ. ആ ഭൂപ്രദേശത്തിന്റെ പേരാണ് കേരളം. അമീബിക് മെനഞ്ചോ എൻകഫലൈറ്റിസ്, അമീബ മൂലമുള്ള ബ്രെയിൻ ഈറ്റിംഗ് അമീബ എന്നാ പറയുന്നത്. അതായത് 97% മരണം. എവിടെയാ? അമേരിക്കൻ ഐക്യനാടുകളിലൊക്കെ. ആകെ ഈ രോഗം സർവൈവ് ചെയ്തവരുടെ എണ്ണം വളരെ കുറവാണ്. അവിടെ 10-25 പേർക്ക് രോഗം വന്നപ്പോൾ ഏതാണ്ട് 10 പേരോ 7 പേരോ അങ്ങനെയാണ് ഒരു, അതായത് 97%, 95, 97%. ഏറ്റവും താരതമ്യേന കുറവ് USA-യിലായിരുന്നു, അമേരിക്കൻ ഐക്യനാടുകളിലായിരുന്നു. കേരളം എന്ന നമ്മുടെ കൊച്ചു പ്രദേശത്ത് ഇതാ ചില തൽപര കക്ഷികൾ ഇവിടെ ആരോഗ്യരംഗം തകർന്നു എന്ന് പറയുന്നിടത്ത്, ആരോഗ്യ സംവിധാനം തകർന്നു എന്ന് പറയുന്നിടത്ത് അമീബിക് മെനഞ്ചോ എൻകഫലൈറ്റിസിന്റെ മരണനിരക്ക് 23%. നമ്മൾ എവിടേക്കാണ് നമ്മുടെ ആരോഗ്യരംഗത്തെ എത്തിച്ചത് എന്നുള്ളത് നമ്മൾ പ്രത്യേകമായിട്ട് കാണേണ്ടതായിട്ടുണ്ട്. ആരോഗ്യ കേന്ദ്രങ്ങൾ 9 വർഷം മുൻപ് ഒരു കുടുംബാരോഗ്യ കേന്ദ്രവും ഉണ്ടായിരുന്നില്ല. 885 ആരോഗ്യ കേന്ദ്രങ്ങളിൽ നമ്മൾ കുടുംബാരോഗ്യ കേന്ദ്രങ്ങളാക്കി 700-ലധികം ആരോഗ്യ കേന്ദ്രങ്ങൾ, 200 കൂടിയുള്ളത് ഈ മാസങ്ങളിൽ നമ്മളത് പൂർത്തിയാക്കും. ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങൾ ഉണ്ടായിരുന്നില്ല. എന്തിനാണ് ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങൾ? ഇവിടെ നമ്മൾ സ്ത്രീകൾ കൂടുതലായിട്ടുണ്ടല്ലോ. അതായത് പൊതുജനാരോഗ്യ മുൻനിർത്തിയാണ് രോഗപ്രതിരോധം, ആരോഗ്യ സംരക്ഷണം. 10,000 വരെയുള്ള, 5000 മുതൽ 10,000 വരെയുള്ള പോപ്പുലേഷന് വേണ്ടിയിട്ട് ഒരു ജനകീയ ആരോഗ്യ കേന്ദ്രം. കുടുംബാരോഗ്യ കേന്ദ്രം ദൂരെയായിരിക്കും. അവിടെ ആഴ്ചയിൽ ഒരു ദിവസം ചൊവ്വാഴ്ചകളിൽ സ്ത്രീകൾക്ക് വേണ്ടിയിട്ടുള്ള വെൽനസ് ക്ലിനിക്കാണ്. ഏതെങ്കിലും മുഖ്യധാര മാധ്യമങ്ങൾ എഴുതുന്നതായിട്ട് കണ്ടിട്ടുണ്ടോ? നിങ്ങളൊക്കെ പോകണം കേട്ടോ. ജനകീയ ആരോഗ്യ കേന്ദ്രത്തിൽ ചൊവ്വാഴ്ച എല്ലാം സൗജന്യമാണ്. അവിടെ ഫ്രീ ആയിട്ടാണ് പരിശോധിക്കുന്നത്. പ്രഷർ വേണേ പരിശോധിക്കാം, ഷുഗർ പരിശോധിക്കാം, അതുപോലെ HB രക്തം കുറവുണ്ടോ എന്നുള്ളത് പരിശോധിക്കാം. നിങ്ങളുടെ തൊട്ടടുത്തുള്ള ജനകീയ ആരോഗ്യ കേന്ദ്രത്തിൽ 5409 ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങൾ സംസ്ഥാനത്ത് തുടങ്ങിയത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി 2023 ഉദ്ഘാടനം ചെയ്തു. അവിടെ ഡയബറ്റിക് ക്ലിനിക്കുണ്ട്. നമ്മുടെ ആളുകൾക്ക്, മാതാപിതാക്കൾക്ക്, സഹോദരങ്ങൾക്ക് പ്രമേഹമുണ്ടെങ്കിൽ അവർക്ക് ഡയബറ്റിക് ക്ലിനിക്കിൽ വരാം. ജനകീയാരോഗ്യ കേന്ദ്രത്തിലുണ്ട്. കൺട്രോൾഡായിട്ട് രോഗം കൊണ്ടുപോകാൻ സാധിക്കും. BP ഉണ്ടെങ്കിൽ കൺട്രോൾഡായിട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കും. അങ്ങനെ രോഗപ്രതിരോധവും രോഗനിയന്ത്രണവും രോഗനിർമ്മാർജ്ജനവുമാണ്.
Pazhayannur കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ ആർദ്രം മിഷൻ ലാബും OP ബ്ലോക്കും ദേശീയ ആരോഗ്യ ദൗത്യത്തിന്റെ 2022-23 വർഷത്തെ പദ്ധതി വിഹിതമായി ലഭിച്ച 40 ലക്ഷം രൂപ ഉപയോഗിച്ചാണ് പൂർത്തിയാക്കിയത്.
ഫുള്ളി ഓട്ടോമാറ്റിക് അനലൈസർ സംവിധാനം വഴി 60-ൽ പരം പരിശോധനകൾ പുതിയ ലാബിൽ ഒരേ സമയം നടത്താൻ കഴിയും. സംസ്ഥാന സർക്കാരിന്റെ 2021-22 വർഷത്തെ ആരോഗ്യ ഗ്രാന്റ് വഴി 22.4 ലക്ഷം രൂപ ചിലവിലാണ് ശീതീകരിച്ച കോൺഫറൻസ് ഹാളിന്റെയും പബ്ലിക് ഹെൽത്ത് സെന്ററിന്റെയും നവീകരണം പൂർത്തിയാക്കിയത്. 10 ലക്ഷം രൂപ ചിലവിൽ ആശുപത്രി പരിസര നവീകരണം, ബ്ലോക്ക് പഞ്ചായത്ത് പദ്ധതി വഴി നിർമ്മിച്ച 15 ലക്ഷം രൂപയുടെ ജലസംഭരണി എന്നിവയുടെ ഉദ്ഘാടനവും മന്ത്രി നിർവഹിച്ചു. You are Pradeep MLA ചടങ്ങിൽ അധ്യക്ഷനായി.
Pazhayannur ഇൽ ഓരോ വർഷം കൂടുമ്പോൾ ആരോഗ്യരംഗത്ത് വരുന്ന മാറ്റത്തിന് ഒരു മികച്ച രീതിയിലുള്ള മറ്റൊരു മാറ്റം കൂടിയാണ് ഇന്നിവിടെ തുടക്കം കുറിക്കുന്നത്. നമ്മുടെ കേരളത്തിൽ ആരോഗ്യവകുപ്പ് നടത്തുന്ന ഇടപെടൽ ഒരു 10 വർഷം അല്ലെങ്കിൽ കൂടി പോയാൽ 11 വർഷം, 10 വർഷം തന്നെ പറയാം, തർപ്പിച്ച് പറയാം, 10 വർഷത്തിനപ്പുറം കേരളത്തിൽ പൊതുവെ എടുത്ത് പരിശോധിക്കേണ്ട ഈ നാട്ടുകാരായ നിങ്ങൾ ഇവിടുത്തെ ആസ്പത്രിയെക്കുറിച്ച് ഒന്ന് കണ്ണോടിച്ച് നോക്കണം. എങ്ങനെയായിരുന്നു മുൻകാലങ്ങളിലെ നമ്മുടെ ആസ്പത്രി? ആ ആസ്പത്രിയിലെ ഘട്ടം ഘട്ടമായി ഗവൺമെൻറ് നടത്തിയ ഇടപെടലിൻ്റെ ഭാഗമായി ഇന്ന് മികച്ച രീതിയിലെ ചികിത്സയാണ്. ആ ചികിത്സ ഇവിടെ മാത്രമല്ല, കേരളത്തിലെ എമ്പാടും മികച്ച രീതിയിലുള്ള സർക്കാർ ആസ്പത്രികളിലെ ചികിത്സ ചെറുതല്ല. ചെറുതല്ല എന്ന് പറയുമ്പോൾ യഥാർത്ഥത്തിൽ മറ്റ് സംസ്ഥാനങ്ങളിലെ സർക്കാർ ആസ്പത്രികളുടെ നിലവാരവും കേരളത്തിലെ സർക്കാർ ആസ്പത്രികളുടെ നിലവാരവും തമ്മിൽ താരതമ്യപ്പെടുത്തി നോക്കണം. ഞാൻ അങ്ങനെ പറഞ്ഞത് ഒരുപക്ഷേ ഇവിടെ ഇരിക്കുന്ന ആളുകളെല്ലാം മറ്റ് സംസ്ഥാനങ്ങളിൽ പോയി അന്വേഷിച്ച് വരണം എന്നർത്ഥത്തിലല്ല. നമ്മുടെ കുടുംബങ്ങൾ, നമ്മുടെ കുടുംബാംഗങ്ങളോ മറ്റാരെങ്കിലും മറ്റ് സംസ്ഥാനങ്ങളിൽ പണിയെടുക്കുന്നുണ്ടാവും. അങ്ങനെ എടുക്കുന്ന ആളുകളോട് വീട്ടിലെത്തുമ്പോൾ ഒരു വാക്ക് അവിടുത്തെ സംസ്ഥാനത്തിൻ്റെ ആരോഗ്യ മേഖലയെ സംബന്ധിച്ച് ഒരു അന്വേഷണം നടത്തി നോക്കും. ഒരു ആസ്പത്രിയിൽ പോകണമെങ്കിൽ കിലോമീറ്ററോളം സഞ്ചരിക്കണം. ഞാൻ പറഞ്ഞ വെറുതെ അല്ല, കഴിഞ്ഞ ദിവസം വന്നൊരു റിപ്പോർട്ടാണ്.
ആരോഗ്യവകുപ്പ് ഡയറക്ടർ ഡോക്ടർ KJ Reena വിശിഷ്ടാതിഥിയായി പങ്കെടുത്തു. Thrissur Aardram nodal officer doctor Sreejith H Das, ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman KP Sreejayan എന്നിവർ പദ്ധതി വിശദീകരണം നടത്തി. Pazhayannur block panchayat president KM Ashraf, ജില്ലാ medical officer doctor TP Sreedevi, Arogya Keralam ജില്ലാ programme manager doctor P Sajeev Kumar, Pazhayannur block panchayat vice president P Prashanthi, വികസന standing committee chairperson MV Suchitra, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ ആശാദേവി, എസ് സിന്ധു, ലതാ സാനു, ഷിജിത ബിനീഷ്, ഗീത രാധാകൃഷ്ണൻ, എ.ഇ. ഗോവിന്ദൻ, പഞ്ചായത്ത് അംഗം സൗഭാഗ്യവതി, താലൂക്ക് ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ സുനിൽകുമാർ, thiruvilwamala കുടുംബാരോഗ്യ കേന്ദ്രം സൂപ്രണ്ട് ജോർജ് മരിയൻ കുറ്റിക്കാട്, pazhayannur ബ്ലോക്ക് കുടുംബാരോഗ്യ കേന്ദ്രം സൂപ്രണ്ട് ഡോക്ടർ കെ.കെ. ഗൗതമൻ എന്നിവർ സന്നിഹിതരായിരുന്നു. Right vision news, Pazhayannur.